മഹനീയ ചരിത്രായ മമതാരഹിതാത്മനെ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരവേ നമഃ. മഹനീയ ചരിത്രായ മമതാരഹിതാത്മനേ നാരായണ യതീന്ദ്രായ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. അർത്ഥം: ഈ വാക്യം ശ്രീനാരായണ ഗുരുവിനോടുള്ള പ്രാർത്ഥനയാണ്. മഹനീയ ചരിത്രായ മഹത്തായ ചരിത്രമുള്ളവന്, മമതാരഹിതാത്മനെ സ്വാർത്ഥതയില്ലാത്ത ആത്മാവ് ഉള്ളവന്, നാരായണ യതീന്ദ്രായ നാരായണനെ ധ്യാനിക്കുന്ന യതിന്, തസ്മൈ ശ്രീ ഗുരുവേ നമഃ ആ ഗുരുവിന് ഞാൻ നമസ്കാരം ചെയ്യുന്നു. വിവരണം: ഈ വാക്യത്തിൽ ശ്രീനാരായണ ഗുരുവിനെ മഹത്തായ ചരിത്രമുള്ള, സ്വാർത്ഥതയില്ലാത്ത ആത്മാവുള്ള, നാരായണനെ ധ്യാനിക്കുന്ന യതി എന്നീ നിലകളിൽ വാഴ്ത്തുന്നു. ഗുരുവിനോടുള്ള ആദരവും നന്ദിയും പ്രകടിപ്പിക്കാൻ ഈ വാക്യം ഉപയോഗിക്കുന്നു. ശ്രീനാരായണ ഗുരു കേരളത്തിലെ ഒരു പ്രമുഖ സാമൂഹിക പരിഷ്കർത്താവും ആത്മീയ നേതാവുമായിരുന്നു. 19-ാം നൂറ്റാണ്ടിലും 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലും അദ്ദേഹം ജീവിച്ചിരുന്നു. ജാതി, മതം, ലിംഗഭേദം എന്നിവയുടെ അടിസ്ഥാനത്തിലുള്ള വിവേചനത്തിനെതിരെ അദ്ദേഹം പോരാടി. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും തുല്യതയ്ക്കായി അദ്ദേഹം വാദിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ പ്രബോധനങ്ങൾ കേരളത്തിൽ വലിയ സ്വാധീനം ചെലുത്തി. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകൾ സാമൂഹിക നവീകരണത്തിലും ആത്മീയ ഉണർവിനും കാരണമായി. ഈ വാക്യം ശ്രീ നാരായണ ഗുരുവിനോടുള്ള ആദരവും നന്ദിയും പ്രകടിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ പഠിപ്പിക്കലുകളും സമൂഹത്തിന് നൽകിയ സംഭാവനകളും അനുസ്മരിപ്പിക്കാൻ ഇത് സഹായിക്കുന്നു.